സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിസേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം. നിന്തിരുവടിയുടെ ജഠരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഠരത്തിൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി? ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുഗ്ധയാമെനിക്കിപ്പോൾ. അങ്ങ് സനകാദി ഋഷീശ്വരന്മാരാൽ സേവിക്കപ്പെടുന്നവനായ സാക്ഷാത് മഹാവിഷ്ണുവാണ്. സകല ജഗന്മയനായ അങ്ങയുടെ ജഠരത്തിൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ എന്റെ ജഠരത്തിൽ വന്ന് കിടക്കുവാൻ എന്ത് കാരണമാണ്? ഹേ ഭഗവൻ, ഈ നിഷ്കളങ്കയായ എനിക്ക് ഇപ്പോൾ അങ്ങയുടെ ഭക്തവാത്സല്യം നന്നായി കാണുവാൻ കഴിഞ്ഞു. ഭർതൃപുത്രാർത്ഥകുല സംസാര ദുഃഖംബുധൗ നിത്യവും നിമഗ്നയായത്യർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാംഭോജം കാൺമാനും യോഗം വന്നു. ത്വത്കാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കേണം ഇക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ. വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശ മോഹിപ്പിച്ചിടായിക മാം ലക്ഷ്മീപതേ. വിഷയങ്ങൾ അടങ്ങിയ ലൗകിക ദുഃഖങ്ങളുടെ സമുദ്രത്തില് ഞാൻ നിരന്തരം ചുറ്റിക്കറങ്ങുന്നു. അങ്ങയുടെ മഹാമായയുടെ പ്രഭാവം കൊണ്ട് ഇന്ന് അങ്ങയുടെ പാദകമലങ്ങൾ കാണാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായിരിക്കുന്നു. ഹേ ഭഗവൻ, ഇപ്പോൾ എന്റെ മുമ്പിൽ പ്രത്യക്ഷമായ ഈ രൂപം എന്റെ പാപങ്ങൾ ഒടുങ്ങാനായിട്ട് എപ്പോഴും ഉൾക്കണ്ണാൽ തെളിഞ്ഞു കാണുമാറാകണം. ഹേ ലക്ഷ്മീപതേ, ലോകത്തെ ആകെ മോഹിപ്പിക്കുന്ന മഹാമായ എന്നെ മോഹിപ്പിക്കരുതേ എന്നാണ്.